Kozhikode medical college I C U പീഡനക്കേസുമായി ബന്ധപ്പെട്ട ഡോക്ടർ കെ വി പ്രീതിക്കെതിരെ പുനരന്വേഷണം. അതിജീവിതയുടെ പരാതിയിൽ ഉത്തരമേഖല I G K സേതുരാമനാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം.
ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെ വി പ്രീതി തന്റെ മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്താതെയാണ് പോലീസിന് റിപ്പോർട്ട് നൽകിയതെന്നാരോപിച്ച് അതിജീവിത പരാതി നൽകിയിരുന്നു. അതിജീവിതയുടെ പരാതിയിൽ കഴമ്പില്ലെന്നായിരുന്നു മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന കെ സുദർശന്റെ അന്വേഷണ റിപ്പോർട്ട്. പലതവണ ആവശ്യപ്പെട്ടിട്ടും ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ പോലീസ് തയ്യാറായിരുന്നില്ല. തുടർന്ന് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ദിവസങ്ങളോളം സമരം ചെയ്തതോടെയാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് ലഭിച്ചത്. റിപ്പോർട്ടിൽ പ്രീതിയുടെ മൊഴി മാത്രമാണ് അന്വേഷണ സംഘം മുഖവിലക്കെടുത്തത് എന്ന് അതിജീവിത ആരോപിച്ചു. ഇതിനു പിന്നാലെയാണ് പുനരന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിത കഴിഞ്ഞ ദിവസം ഉത്തരമേഖല I G K സേതുരാമനെ കണ്ടത്. തുടർന്ന് I G പുനരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. Kozhikode narcotics cell A C P T P ജേക്കബിനാണ് അന്വേഷണ ചുമതല. ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.